ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. നഗരം കാണാൻ പുറപ്പെട്ട ഒരു ഗ്രാമീണ വൃദ്ധൻ്റെ കഥയാണിത്. നഗരത്തിലെ അത്ഭുതം നിറഞ്ഞ കാഴ്ചകളെക്കുറിച്ചും പരിഷ്കൃത ജനങ്ങളെക്കുറിച്ചും വളരെയധികം കേട്ടിരുന്ന ഈ വൃദ്ധന് അതൊന്ന് നേരിൽ കാണുവാനുള്ള ആഗ്രഹവുമായി പുറപ്പെട്ടു. പട്ടണത്തിൻ്റെ തെരുവീഥികളിൽ നടന്ന് കാഴ്ചകൾ കണ്ടു. ഉയർന്ന കെട്ടിടങ്ങളുടെ മുന്നിൽ അത്ഭുത സ്തബ്ധനായി നിന്നു. മനുഷ്യരുടെ തിരക്കേറിയ ഓട്ടത്തിൻ്റെ കാരണം പിടികിട്ടിയില്ലെങ്കിലും ആ പിതാവ് അതൊക്കെ നന്നായി ആസ്വദിച്ചു. വെയിലുകൊണ്ട് ക്ഷീണിച്ച അദ്ദേഹത്തിന് നല്ല ദാഹം തോന്നി. ഒരു കിണർ കണ്ടെത്തിയാൽ ദാഹം തീർക്കാമല്ലോ എന്ന് വിചാരിച്ച് കുറേ കൂടെ നടന്നു. കൂടുതൽ ക്ഷീണിച്ചതല്ലാതെ കിണർ എങ്ങും കണ്ടില്ല. ഒടുവിൽ യാത്ര നിർത്തി വഴിയോരത്തു കണ്ട ഒരു കോൺക്രീറ്റ് കുറ്റിയിൽ ചാരിയിരുന്നു. ക്ഷീണനിമിത്തം മയങ്ങിപ്പോയ ആ വൃദ്ധൻ കുട്ടികളുടെ ശബ്ദം കേട്ടാണ് ഉണർന്നത്. വല്യപ്പൻ ഇവിടെ ഇരിക്കുന്നതിൻ്റെ കാരണമെന്താണെന്ന് കുട്ടികൾ ചോദിച്ചു. താൻ വെള്ളം അന്വേഷിച്ചു നടന്ന ദയനീയമായ കഥ അദ്ദേഹം കുട്ടികളോട് പറഞ്ഞു. അത്ഭുതവും സഹതാപവും നിറഞ്ഞതായിരുന്നു കുട്ടികളുടെ മറുപടി. വല്യപ്പൻ ചാരിയിരിക്കുന്നത് എവിടെയാണെന്നറിയാമോ? പൈപ്പ് കുറ്റിയിലാണ്. അതിൻ്റെ ടാപ്പൊന്ന് തിരിച്ചാൽ വെള്ളം കിട്ടുമല്ലോ. അപ്പോഴാണ് വൃദ്ധന് തൻ്റെ അറിവില്ലായ്മ ബോധ്യമായത്. അതെന്താണെന്ന് ഗ്രഹിക്കുവാൻ കഴിയാതിരുന്നതാണ് തനിക്ക് സംഭവിച്ച അബദ്ധം. ജീവിതത്തിൻ്റെ പരുക്കനായ അനുഭവങ്ങളെ ഓരോ നിമിഷവും നേരിട്ട് വലയുന്ന മനുഷ്യൻ ഒരിറ്റു ദാഹജലത്തിനു വേണ്ടി അലയുകയാണ്. സ്വന്തം കഴിവുകളിൽ, അധ്വാനങ്ങളിൽ, ആശ്രയങ്ങളിൽ അത് കണ്ടെത്താമെന്ന് വ്യാമോഹിക്കുന്നു. സ്വന്തം സങ്കല്പമനുസരിച്ച് ഒരു കിണർ, അതാണ് മനുഷ്യൻ്റെ അന്വേഷണം. അത് പരാജയപ്പെടുമ്പോൾ ക്ഷീണിതരായി ചാരിയിരുന്നു മയങ്ങുന്ന വൃദ്ധന്മാരാണ് നാം എല്ലാം. മനുഷ്യന് വേണ്ടിയുള്ള ദൈവിക പദ്ധതികളെക്കുറിച്ചുള്ള ദർശനം നമുക്കില്ല. ദാഹം തീർക്കുന്ന ജീവജലവും ജീവജലത്തിൻ്റെ ഉറവയുമായ ദൈവത്തെ കണ്ടെത്തുവാനുള്ള യാത്രയിൽ മടുത്തുപോകാതെ മുന്നേറാൻ നമുക്ക് കഴിയണം. ആകാശമണ്ഡലത്തിൻ്റെ അപ്പുറത്ത് എവിടെയോ വാഴുന്ന ഒരു പരാശക്തിയായി മാത്രം നാം ദൈവത്തെ കാണരുത്. കരുണാസമ്പന്നനായ ആ ദൈവത്തെ ജീവിതത്തിൻ്റെ വഴികളിൽ കണ്ടെത്തുവാനും ഇടറി വീഴാതെ ആ ബലിഷ്ഠ കരങ്ങളിൽ സമർപ്പിക്കപ്പെടുവാനും നമുക്ക് കഴിയട്ടെ. ആവർത്തനം മുപ്പത്തിമൂന്ന് ഇരുപത്തിയേഴ്. പുരാതനനായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.